പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ഈ പറയുന്ന പാലക്കാട്, ചേലക്കര, അതുപോലെ തന്നെ വയനാട്, അതിൽ വയനാടും അതുപോലെ തന്നെ ചേലക്കരയും ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ആകെയുള്ളത് പാലക്കാട് മാത്രമാണ്. ആ പാലക്കാട് തന്നെയാണ് വമ്പൻ ട്വിസ്റ്റുകൾ നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത്. അതായത് അവിടെ എന്ത് സംഭവിക്കും? അവിടെ ഈ പറയുന്ന തരത്തിൽ ബി ജെ പി ആണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. കോൺഗ്രസിൻ്റെ നിലവിലത്തെ സീറ്റാണത്. എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ പുതിയ സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ അവിടെ മത്സരത്തിനായിട്ട് നിൽക്കുന്നത് തന്നെ. എന്ത് തരം ട്വിസ്റ്റുകളാണ് അവിടെ സംഭവിക്കാനായി പോകുന്നത്? അതായത് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ തന്നെയും പല തരത്തിലുള്ള അട്ടിമറികളും ഈ പറയുന്ന തരത്തിൽ പാലക്കാട് നടക്കുന്നുണ്ട്. ആ സീറ്റിന് വേണ്ടി, അത് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പല തരം നീക്കുപോക്കുകളും നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവസാന ഘട്ടത്തിൽ, അതായത് അന്തിമ വിധിയിൽ, ജനങ്ങളുടെ വിധിയിൽ അത് ആർക്കനുകൂലമായി മാറുമെന്നുള്ളത് മാത്രമാണ് നിലവിലത്തെ ചോദ്യമെന്ന് പറയുന്നത്. അതിനിടയിൽ തന്നെയാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് ബി ജെ പിക്ക് വളരെ വലിയൊരു മുന്നേറ്റം ഇത്തവണ അവിടെ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള തലത്തിൽ. അതായത് അവിടുത്തെ ക്രൈസ്തവ വോട്ടുകൾ പോലും വലിയ തോതിൽ ബി ജെ പിയിലേക്ക് എത്തുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ മാറി മറിയുന്നു എന്നുള്ളത് വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, കോൺഗ്രസ് നിലവിൽ സീറ്റ് കയ്യിലുള്ള കോൺഗ്രസ് അവിടെ ബി ജെ പിയുടെ ഈ ഒരു മുന്നേറ്റം വളരെ നല്ല രീതിയിൽ തന്നെ ഭയക്കുന്നുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ പല തരത്തിലുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവസാനമായി തന്നെ ബി ജെ പിയുടെ സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർ ഇപ്പോൾ ബി ജെ പി വിട്ടുകൊണ്ട് കോൺഗ്രസ് പാളയത്തിൽ എത്തിയിരിക്കുകയാണ്, കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് തന്നെ ഒരു എട്ടിന്റെ പണി ആകുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം സന്ദീപ് വാര്യരെ പോലൊരാൾ ബി ജെ പി വിട്ടുകൊണ്ട് കോൺഗ്രസ് പാളയത്തിൽ എത്തുമ്പോഴത്തേക്കും കോൺഗ്രസ് പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകേണ്ടി വരുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സന്ദീപ് വാര്യരുടെ ഈ ഒരു മലക്കം മറിച്ചിൽ അത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ പോകുന്നത് സന്ദീപ് വാര്യർക്കും അതോടൊപ്പം തന്നെ കോൺഗ്രസിനും തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. കാരണം കോൺഗ്രസ് പഠിച്ച പണി പതിനെട്ടും നോക്കുവാണ് പാലക്കാട് മണ്ഡലം എങ്ങനെയും നിലനിർത്താനായിട്ട്. ശരിക്കും പറഞ്ഞാൽ സന്ദീപ് വാര്യരുടെ ഈ ഒരു കോൺഗ്രസിലേക്കുള്ള ഒരു പോക്ക് അത് എത്ര നാളത്തേക്കാണ്, ഇനി എത്ര നാള് കോൺഗ്രസിനുള്ളിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കും, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ നയങ്ങളുമായിട്ട് സന്ദീപ് വാര്യർക്ക് എത്രത്തോളം യോജിച്ചു പോകാൻ സാധിക്കും, കോൺഗ്രസിനുള്ളിൽ സന്ദീപ് വാര്യർക്ക് എന്ത് സ്ഥാനമായിരിക്കും കൊടുക്കാൻ പോകുന്നത്, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ സന്ദീപ് വാര്യരുടെ ഈ ഒരു കോൺഗ്രസിലേക്കുള്ള പോക്കും പാലക്കാട് മണ്ഡലത്തിലായാൽ പോലും ബി ജെ പിക്ക് അത് കോട്ടം തട്ടുന്ന തരത്തിൽ കാര്യങ്ങൾ മാറത്തില്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം സന്ദീപ് വാര്യർ തെരഞ്ഞെടുത്ത സമയമാണ് വളരെ തെറ്റായി പോയത് തന്നെ.
അത് ശരിക്കും പറഞ്ഞാൽ സന്ദീപ് വാര്യരെ ഇഷ്ടപ്പെടുന്നവർ പോലും സന്ദീപ് വാര്യർക്ക് എതിരെ തിരിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. ഈ ഒരു സാഹചര്യം തീർച്ചയായിട്ടും കൃഷ്ണകുമാറിന് അനുകൂല ഘടകമായി മാറുന്ന തരത്തിലോട്ട് പോയാലും അത്ഭുതപ്പെടാനില്ല. കാരണം ബി ജെ പിയെ പാലക്കാട് എങ്ങനെയും തോൽപ്പിക്കുക, കൃഷ്ണകുമാറിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് കോൺഗ്രസ് പഠിച്ച പണി പതിനെട്ടും പയറ്റുന്ന തന്ത്രത്തിൽപ്പെട്ട ഒരു കാര്യമായി സന്ദീപ് വാര്യരുടെ ഈ ഒരു കോൺഗ്രസിലേക്കുള്ള പോക്ക് അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ അത് തിരിച്ചടിയായി മാറുന്നത് കോൺഗ്രസിന് തന്നെ ആകാൻ സാധ്യത കൂടുതൽ തന്നെയാണ്. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ പാലക്കാട് ബി ജെ പിക്ക് അല്ലെങ്കിൽ കൃഷ്ണകുമാറിന് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു പിന്തുണ കൂടി വരുന്നു എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. അത് ഈ പറയുന്ന കോൺഗ്രസ് വളരെ വലിയ തോതിൽ പേടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന എൽ ഡി എഫ് വോട്ടുകൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എൽ ഡി എഫ് എത്രത്തോളം വോട്ടുകൾ നേടും? ഈ പറയുന്ന എൽ ഡി എഫിൽ നിന്നും ഒരു കൊഴിഞ്ഞു പോക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വോട്ടുകൾ അത് ബി ജെ പി പാളയത്തിലേക്ക് എത്തുമോ? അതോടൊപ്പം തന്നെയാണ് ക്രൈസ്തവ വോട്ടുകൾ. അവിടത്തെ ക്രൈസ്തവ വോട്ടുകൾ നിലവിലത്തെ സാഹചര്യത്തിൽ യു ഡി എഫിലേക്കോ എൽ ഡി എഫിലേക്കോ പോകാനായിട്ടുള്ള എല്ലാ സാധ്യതയും കുറവാണ്. അത് ബി ജെ പി പാളയത്തിലേക്ക് എത്തുമോ? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന കൃഷ്ണകുമാറിന് അനുകൂല ഘടകമായി നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ് പാലക്കാട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ ഹിന്ദു വോട്ടുകളിൽ വലിയൊരു ഭാഗം കൃഷ്ണകുമാറിന് അനുകൂല ഘടകമായി കഴിഞ്ഞാൽ നിലവിലത്തെ സാഹചര്യത്തിൽ കൃഷ്ണകുമാർ അവിടെ വിജയിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോയാലും അത്ഭുതപ്പെടാനില്ല. ഏതായാലും കാത്തിരിക്കാം പാലക്കാട് നടക്കാൻ പോകുന്ന ടെസ്റ്റുകൾ എന്തൊക്കെയാണ്. നിലവിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന സന്ദീപ് വാര്യരുടെ പാർട്ടി മാറ്റം, അത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിലേക്ക് ചേക്കേറിയതിന് പിന്നാലെ കോൺഗ്രസിന് അത് തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമായി പാലക്കാട് മാറുമോ? വരും നാളിലായാൽ പോലും കോൺഗ്രസിന് പണി കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.